ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വയനാട്ടിലുണ്ടായ ഒരു ദുരന്തം അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെല്ലാവരും ആ ഒരു കാര്യം ആലോചിച്ചിട്ടാവും എല്ലാവരും രാവിലെ എണീക്കുന്നത്, വൈകിട്ട് കിടക്കുന്നതൊക്കെ. അവരുടെ കാര്യം എന്തായി പടച്ചോനെ, അവിടെ ഇനിയും കിടക്കുന്ന ആളുകളെ എത്രയും പെട്ടെന്ന് രക്ഷിക്കാൻ കഴിയട്ടെ. കുറേ ആളുകൾ ഇനിയുണ്ട്, എത്രയോ മരണസംഖ്യ ആയിട്ടുണ്ട്. നമുക്കതൊന്നും കേൾക്കുമ്പോൾ എന്താ പറയുക, നെഞ്ഞ് ഇടിക്കാണ് ഇപ്പോഴും. അത്തരത്തിലുള്ള ന്യൂസുകളാണ് നമ്മൾ ആ വയനാടിനെ കുറിച്ചിട്ട് കേട്ടോണ്ടിരിക്കുന്നത്. വയനാട് മാത്രമല്ല കേട്ടോ, കുറേ ജില്ലകളിൽ ഇതുപോലെ അപകടങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് പറയാൻ പറ്റും ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മുടെ വയനാട് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ നാട് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ഉരുൾപൊട്ടലാണ് ഇപ്പം ഉണ്ടായിട്ടുള്ളതെന്ന് പറയാൻ കഴിയണത്. എന്താ പറയുക, എല്ലാവരെയും എത്രയും പെട്ടെന്ന് അതിനുള്ളിൽ ഇനിയും ഒരുപാട് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെയൊക്കെ എത്രയും പെട്ടെന്ന് നമുക്ക് രക്ഷിക്കാൻ കഴിയട്ടെ എന്ന് നമ്മൾ എല്ലാവരും തന്നെ പ്രാർത്ഥിക്കണില്ലേ. എന്താ പറയുക, നമ്മൾ ഉറങ്ങാൻ കിടന്നൊരു സ്ഥലമല്ല നമ്മൾ രാവിലെ എണീച്ച് നോക്കുമ്പോഴുള്ള ഒരു അവസ്ഥ നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റിയിരിക്കണം. അവിടെയുള്ള ആളുകൾ പറയുന്നത് ഞങ്ങൾ ഉറങ്ങാൻ കിടന്നത് ഞങ്ങളുടെ ഭൂമിയിലായിരുന്നു, വീട്ടിലായിരുന്നു, പക്ഷെ എണീക്കുന്നത് ഒരു പുഴയിലാണ് കണ്ണു തുറക്കുന്നത്, അല്ലെങ്കിൽ ചളിയിലാണ് എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ അവരെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കൊന്നും കേട്ടിരിക്കാൻ പറ്റില്ല. അത്രയും നെഞ്ച് തകർന്നു പോകുന്ന വാക്കുകളാണ് കേട്ടോ അവരവിടെ നിന്ന് പറയുന്നത്. അവരുടെ ഉറ്റവരും ഉടയവരും എന്താ പറയുക, നമ്മുടെ കൺമുന്നിൽ മരിച്ചു കിടക്കുന്ന ഒരവസ്ഥ. എന്നിട്ടൊന്നും പോലും നമുക്ക് അവരെ ഒന്ന് രക്ഷിക്കാനോ അവരെ ആ ചളിയിൽ നിന്നും എടുത്തു മാറ്റാനോ കഴിയാത്തൊരവസ്ഥയിൽ പലരുടെ വോയിസ് കേൾക്കുന്നുണ്ട്. നമ്മുടെ കൺമുന്നിൽ കിടക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് അവരൊന്ന് എടുത്തു മാറ്റാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥ. ജീവനോടെ നമ്മുടെ മുന്നിൽ പെടയുന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് അവരൊന്ന് രക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥ. നമ്മളും ആ ഒരു ചളിയിൽ പൂണ്ട് കഴിഞ്ഞാൽ നമ്മളും പോകും. അപ്പൊ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ ഒരുപാട് വോയിസ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് കാണുമ്പോൾ താങ്ങാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു വയനാടുണ്ടായ അപകടം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പെട്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഉറങ്ങാൻ കിടന്നൊരു ഇത് പെട്ടെന്ന് നമ്മൾ കണ്ണു തുറക്കുന്നു, സൗണ്ട് കേട്ട് കണ്ണു തുറക്കുന്നു, ചളിയിലടിയിൽ വെള്ളത്തിനടിയിലൊക്കെയാണ്. അപ്പൊ ഈ ഒരു അവസ്ഥ ഇപ്പൊ പല ആളുകളും നമ്മുടെ എന്താ പറയുക, ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടിട്ട് ആ ഒരു വീഡിയോയിൽ കുട്ടികൾ പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ. ഇതൊരിക്കലും നമ്മൾ ആ ഒരു കുട്ടികളെ തെറ്റു പറയില്ല കേട്ടോ. ആ ഒരു കുട്ടികൾ പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. അങ്ങനെ ഇല്ലെങ്കിലും നാളെ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. നാളെ തണുപ്പത്ത് രാവിലെ മദ്രസയിലേക്ക് എണീച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പ്രപ്രാപിക്കുകയാണ് guys. അന്നേരം നമ്മൾ നാളെ ശനിയാഴ്ച സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനെ, നാളെ മദ്രസ ഉണ്ടാവണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
കലക്ടർ കലക്ടർ
ഹംദൻ യുവാഫി നഅമഹു വയുകാഫി മസീദ.
കലക്ടറിന് വാർത്ത കൊടുക്കണ്ടേ?
കലക്ടറിന് ആഫിയത്ത് ആരോഗ്യം നൽകണേ അല്ലാ. കണ്ണിന് കാഴ്ച ശക്തി കൂട്ടണേ അല്ലാ. മഴ നല്ലോണം കാണാൻ ആരോഗ്യം കൊടുക്കണേ അല്ലാ. ആമീൻ ആമീൻ.
നമ്മളൊരിക്കലും ആ ഒരു കുട്ടികളെ കുറ്റം പറയല്ല കേട്ടോ. കുട്ടികളാണ്, അറിവില്ലാത്ത പ്രായമാണ്. ഇപ്പം നമ്മുടെ ചെറുപ്രായത്തിലൊക്കെ ആയാലും നമ്മളും പ്രാർത്ഥിച്ചിട്ടുണ്ടാവും ഇതുപോലെ അല്ലേ, നാളെ സ്കൂളില്ലാതിരിക്കണം, മദ്രസ ഇല്ലാതിരിക്കണം എന്നൊക്കെ നമ്മളും പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. മഴ പെയ്യണേ അല്ലേ എന്നൊക്കെ നമ്മളും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരിക്കും. പക്ഷെ ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ അത് തീർച്ചയായിട്ടും തിരുത്തി കൊടുക്കേണ്ട ആ ഒരു ഉത്തരവാദിത്തം അവർക്കാണ് അല്ലേ. നമ്മൾ തമാശക്കാണെങ്കിൽ കൂടി ഇത്രയും പ്രത്യേകിച്ച് നമ്മൾ പറയുന്ന ഒരു കാര്യം, കുട്ടികളുടെ പ്രാർത്ഥന പടച്ച റബ്ബ് ഏറ്റവും വേഗം സ്വീകരിക്കും എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ മനസ്സിൽ കള്ളമില്ലാത്തതുകൊണ്ടാണെന്നൊക്കെ പറയും. ഇത് അവരുടെ പ്രാർത്ഥന സ്വീകരിച്ചതാണ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശക്തി കൊണ്ടാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഒരിക്കലും നമ്മുടെ കുട്ടികളെ കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യിക്കരുത്, തമാശക്കാണെങ്കിലും മറ്റെന്തിനായാലും. കാരണം കുട്ടികൾക്ക് അറിയില്ല, അവർ നെഞ്ചു പൊട്ടിയിട്ട് പറയും എന്താണ് സംഭവം, അവർക്ക് എന്താ നാളെ ഒരു ദിവസം സ്കൂളില്ലാതിരുന്ന അത്രയും സന്തോഷം. അപ്പൊ ആ ഒരു ഇതിൽ അവര് പറഞ്ഞു പോകും. പക്ഷെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം നമ്മുടെ കുട്ടികൾക്ക്, അങ്ങനെ പറയരുത്, തെറ്റാണ്. നമ്മളത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴ പെയ്യുമ്പോൾ കയറി കിടക്കാൻ ഒരു വീടുണ്ട്, അല്ലെങ്കിൽ കഴിക്കാൻ ആഹാരം നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കതൊന്നും മഴ എന്ന് പറയുന്നത് നമുക്കൊരു വലിയ ഒരു വെല്ലുവിളിയായിട്ട് തോന്നുന്നുണ്ടാവില്ല. പക്ഷെ അതുപോലും ഇല്ലാത്ത എത്ര ആളുകളുണ്ട് എന്ന് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ അത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കണം, നമുക്ക് വീടെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ കഴിക്കാൻ ആഹാരമുണ്ട്, അതില്ലാത്ത എത്രയോ ആളുകളുണ്ട് മക്കളെ. അപ്പൊ അവർക്ക് ഈ ഒരു മഴ വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അപ്പൊ അങ്ങനെ പറയരുത്, തമാശക്കാണെങ്കിൽ കൂടി അങ്ങനെ പറയരുത്, തീർച്ചയായിട്ടും നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കണം. അല്ലാതെ കുട്ടികൾക്ക് ഒരിക്കലും ഇതിനെപ്പറ്റി അറിയുന്നുണ്ടാവില്ല, അവരൊരു തമാശക്കോ അവരുടെ ആ ഒരു ഇത് വെച്ചിട്ട് പറയുന്നതാവും. അപ്പൊ നമ്മൾ വീട്ടുകാർ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്, അത് തെറ്റാണ്. കാരണം കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് വളർത്തേണ്ടത്. അപ്പൊ അത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യരുത്. കാരണം അല്ലേ, നമുക്ക് എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, മഴ കയറി കിടക്കാൻ വീടും കഴിക്കാൻ ആഹാരം ഉള്ളവന് മഴ എന്നൊരു ആഘോഷം തന്നെ. പക്ഷെ അതില്ലാത്തവര് അതെന്നൊരു പേടി സ്വപ്നം തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ ഒരുപാടുണ്ട് നമുക്ക് ചുറ്റോറം എന്ന് നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം. നമുക്ക് ആ മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ പിടിച്ചു പോകാനൊരു കുടയുണ്ടാവും, പക്ഷെ അതുപോലും ഇല്ലാതെ മഴത്ത് ഓടി നടന്നിട്ടാവും ചില കുട്ടികൾ വരെ മദ്രസയിലും സ്കൂളിലൊക്കെ എത്തുന്നത്. അപ്പൊ അവരൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എന്താ പറയാ, അത്തരത്തിൽ പറയാതിരിക്കുക. നമ്മളെക്കാട്ടും വലിയ മഴ നമ്മൾ ആസ്വദിക്കുമ്പോൾ അത് പേടിച്ചിട്ട്, മഴ ഒന്ന് പെയ്യുമല്ലോ എന്ന് പേടിച്ചിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് നമുക്കിടയിൽ. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കുട്ടികളെ കൊണ്ട് ചെയ്യാതിരിക്കുക. എന്നിട്ട് അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ തമാശക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിനായിരിക്കും, പക്ഷെ അത് വലിയൊരു പ്രശ്നമായിട്ട് ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ പറയുമ്പോൾ ആ ഒരു പ്രശ്നം കൂടി നമ്മൾ എടുത്തിടും. പക്ഷെ ഒരിക്കലും കുട്ടികളെ കുറ്റം പറയില്ല. നിങ്ങളുടെ പേരൻസ് തീർച്ചയായിട്ടും കുട്ടികളെ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള കുട്ടികൾ ചെയ്യുമ്പോൾ അത് തെറ്റാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് കൂടി അറിഞ്ഞിട്ട് അവരെ വളർത്തിയെടുക്കുക. അപ്പോഴാണ് ഭാവിയിൽ അവർക്ക് മനസ്സിലാവുള്ളൂ അല്ലേ. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് കൂടി ഈ ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് മനസ്സിലാക്കാനുള്ള ആ ഒരു ചിന്താശക്തി അവരിൽ ഉണ്ടാക്കിയെടുക്കുക. എന്തായാലും ഈ കുട്ടികൾ വയനാട് തന്നെയാണ് തോന്നുന്നത്. അവർ പ്രാർത്ഥനയിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് വയനാട് പ്രത്യേകിച്ച് മഴ പെയ്യണേന്ന്. ആ കുട്ടികൾ അവിടെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ രക്ഷപ്പെട്ടിട്ടുണ്ടാവണം, ഒരു ആപത്തുണ്ടാവരുതെന്ന് നമുക്ക് പ്രാർത്ഥിക്കല്ലേ. ആ കുട്ടികൾ ഇന്ന് ഈ ദുനിയാവിൽ നല്ലപോലെ തന്നെ ജീവിച്ചിരിപ്പുണ്ടാവണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇനിയെങ്കിലും നമ്മുടെ മക്കളെ കൊണ്ട് ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടാതിരിക്കുക. അതൊക്കെ വളരെ തെറ്റായിട്ടുള്ള കാര്യം. കാരണം നമ്മുടെ കുട്ടികളെ നല്ലത് മാത്രം പറയും, മറ്റുള്ളവരുടെ വിഷമം കൂടി അറിഞ്ഞ് നമ്മൾ വളർത്താൻ നോക്കുക.